അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിദേശയാത്രകൾ വലിയ ശ്രദ്ധ നേടുകയാണ്. ഐസിസിയിൽ അംഗങ്ങളായ 125 രാജ്യങ്ങളുടെ വ്യോമാതിർത്തി ഒഴിവാക്കിയാണ് പുടിൻ ഇപ്പോൾ ഇന്ത്യയിലെത്തിയത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ് കാരണം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിമാനയാത്രകൾ അതീവ രഹസ്യാത്മകവും സങ്കീർണവുമാണ്. ഐസിസിയിൽ അംഗങ്ങളായ രാജ്യങ്ങളോ അവരുടെ വ്യോമാതിർത്തിയോ ഉപയോഗിച്ചാൽ അറസ്റ്റ് ഭീഷണി നിലനിൽക്കുന്നതിനാലാണ് ഈ മുൻകരുതൽ. നിലവിൽ യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളുൾപ്പെടെ 125 രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയാണ് പുടിന് ഒഴിവാക്കേണ്ടിവരുന്നത്. ഇത് വിമാനയാത്രയുടെ ദൂരവും സമയവും വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യ ഐസിസിയിൽ അംഗമല്ലാത്ത രാജ്യമാണ്. അതിനാൽ ഇന്ത്യയിൽ അറസ്റ്റ് ഭീഷണിയില്ല. എങ്കിലും റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെ ഒഴിവാക്കേണ്ടതുണ്ട്. റഷ്യയുടെ ഏഷ്യൻ ഭാഗത്തുള്ള നഗരങ്ങളിൽ നിന്ന് കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ മധ്യേഷ്യൻ രാജ്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ വ്യോമാതിർത്തി വഴിയോ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുക എന്നതാണ് ഏറ്റവും സാധുതയുള്ള മാർഗം.